കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവാവിനെ രണ്ടു കാറുകളിലായി പിന്തുടർന്നെത്തിയ സംഘം ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. മാവൂർ കട്ടാങ്ങൽ റോഡിൽ പൈപ്പ് ലൈൻ ജംഗ്ഷനിൽ വെച്ചാണ് സംഭവം. കൊടുവള്ളി മാനിപുരം സ്വദേശി മിഥിലാജിനെയാണ് രണ്ടു കാറുകളിലായി എത്തിയ സംഘം മർദ്ദിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് സംഭവം. മിഥിലാജ് സഞ്ചരിച്ച കാറിനു മുന്നിലും പിന്നിലുമായി അക്രമി സംഘം കാറുകൾ ബ്ലോക്കിട്ടായിരുന്നു ആക്രമണം. അക്രമികൾ കാറിന്റെ സൈഡ് ഗ്ലാസ് അടിച്ചു തകർത്താണ് മിഥിലാജിനെ മർദ്ദിച്ചത്. മിഥിലാജിന് മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് അക്രമി സംഘം വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.